എന്ത് പൊടിന്ന് പറയാ, ഒരു രക്ഷയില്ലാത്ത പൊടി. നോക്കിയേ, ഫുള്ള് പൊടിയാണ്. പൊടി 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 പൊടി. എന്തിട്ട് പരിപാടി മക്കളെ. ഞാൻ രാവിലെ എണീറ്റ് കൂട്ടാ നമ്മൾ നടന്ന വീട് കണ്ടില്ലേ, ഇതാണ് വീട്. ഇവിടെ കുറെ കൊത്തുകോഴികളുടെ പരിപാടിയൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ മുയലിനൊക്കെ കൂട്ടിലിട്ടിട്ടുള്ള നോക്കി ഓട്ടോ. ഇന്നലെ കിടന്ന സ്ഥലം അവിടെയാണ് കണ്ടില്ലേ. അവർ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ചായയൊക്കെ ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് വേഗം റെഡി ആയിട്ട് ഞാൻ പോകാൻ നോക്കണം. ഇനി ഇവർ ഇവരുടെ വീട്ടിലാണ് നമ്മൾ രണ്ട് ദിവസം നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറേ കൊത്തുകോഴികളുടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ ഫുള്ള് ഫാമിലിക്കാരാണ് അതൊക്കെ. അവിടെ കുറേ കൊത്തുകോഴികളും എന്തൊക്കെയുണ്ട് അവിടെ, നോക്കാം. സാധനങ്ങൾ എടുത്തേക്കാണ്. ഇനി ഡ്രസ്സ് ഉണങ്ങാട്ടുണ്ട്, അത് ഉണങ്ങാണോ ഈ അതാണ് അടുത്ത പ്രശ്നം. കുറേ പണിയുണ്ട്. ये कितना टाइम लगेगा फुल, ये फुल फिनिश करने में कितना टाइम लगेगा?
हम्म। अगर बैठे ऐसे ही करते रहते तो जितना टाइम नहीं लगते हैं।
हाँ नहीं हाँ ഇങ്ങനെയാണ് സംഭവം. ഇവരെ വീടിൻ്റെ ഉള്ളിലോട്ടോ എല്ലാവരും പല്ലേക്കിയ പരിപാടികളൊക്കെയാണ്. ചായ കുടി കഴിഞ്ഞപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞുള്ളപ്പോൾ ഇനി സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാൻ നോക്കട്ടെ. എന്ത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പോക്ക് നടക്കില്ല. ഇവിടെ ഫുഡ് കഴിച്ചിട്ട് പോയാൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഫുഡ് കഴിക്കട്ടെ. Okay, bye bye. അങ്ങനെ നമ്മൾ അവരോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. ചെറിയൊരു കുഞ്ഞൊരു ഫാമിലി ആയിട്ട് വരേ എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചിട്ടുള്ളതാണ്. ആ ഒരു പെൺകുട്ടിയുണ്ട്, പിന്നെ രണ്ടാങ്ങളമാർ. ആങ്ങളെ കാലത്തന്നെ നേരത്തെ സ്കൂളിൽ പോയി. പിന്നെ വേറൊരു ചേട്ടനുണ്ട്. ഇന്നലെ എന്നോട് ഇവിടെ ഒരു ചേട്ടൻ കിടന്നു പറഞ്ഞിട്ട് ഇവർ വിളിച്ചിട്ട് എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതാ. അങ്ങനെ ആ ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടായിരുന്നു ഇവിടെ കിടന്നോ, റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി, ഭക്ഷണമൊക്കെ ആയി കഴിയുമ്പോഴേക്കും രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട് അവിടെ. അപ്പോൾ ആള് പറഞ്ഞു എന്നോട് ഇവിടെ കിടന്നോന്ന് പറഞ്ഞേ. അങ്ങനെ ലാസ്റ്റ് ചോദിച്ചു വരുമ്പോൾ അതുവരെ ആരുമില്ല, അത് ഞാൻ ചേട്ടനാ വിചാരിച്ചിട്ട് നടന്നേ. അങ്ങനെ ഇവിടെ വീട്ടിൽ പുട്ടിയടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളാന്ന്.
അങ്ങനെ അവരെന്നോട് പറയാൻ നിൽക്കുകയാണെന്ന്, എന്തായാലും ഇവിടെ നിന്നോ നേരം വൈകില്ലേന്ന്. അങ്ങനെ ഒന്നും പറയണ്ട. അങ്ങനെ നമുക്ക് മണിപ്പൂർ വന്നിട്ട് ഒരു മൂന്ന് തരം ഫാമിലീനായിട്ട് കോണ്ടാക്ട് കിട്ടി ഇപ്പോൾ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെക്ക് പോസ്റ്റിനപ്പുറത്തുള്ള കുക്കികളുടെ വീട്ടിൽ രണ്ട് ദിവസം മൂന്ന് മൂന്ന് ദിവസം നിന്നുണ്ടായിരുന്നു. പിന്നെ മൂന്ന് ടൈപ്പ് ഫാമിലിയിലൊപ്പം നിന്നു. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആദിവാസി ഇതായിട്ടുള്ളത് കുക്കി എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, ട്രൈബൽസ്. ഫസ്റ്റ് അവരുടെ വീട്ടിൽ രണ്ട് ദിവസം നിന്നു. അവർ നല്ല ഇതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ പോന്നിട്ട് ഈ ചെക്ക് പോസ്റ്റുകൾ വരുന്നുണ്ട്. മെയിൻ പ്രശ്നം നടന്നുള്ള സ്ഥലമുണ്ട് ചിറാചാൻപൂർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരുടെ വീട്ടിൽ ഒരു ദിവസം നിന്നു, അവരും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ പിന്നെ നേരെ വന്നത് ഇൻഫാലാണ്. ഇൻഫാൽ വന്നിട്ട് എനിക്ക് ഒരാൾ കൊണ്ടായിട്ട് വേറെ ഒരാളുടെ വീട്ടിൽ കൊണ്ടായിട്ട് ആക്കിയിരുന്നു ഇതേ. അതെന്ന് പറഞ്ഞാൽ കുക്കീസ് അല്ല, അതെന്ന് പറഞ്ഞാൽ മൊയ്ത്തീൻ മൊയ്ത്തീൻ അങ്ങനെ എന്താ പറയുക, അവരുടെ അവരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. അവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്തപ്പോൾ എനിക്ക് വലിയ കാര്യമായി തോന്നിയില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റവരെ കുറിച്ച് ഫുൾ കുറ്റം മാത്രം പറയണം എൻ്റെ അടുത്ത്. അതായത് നമ്മളെ കൺവീൻസ് ചെയ്യിപ്പിക്കില്ലേ, നീ ഇങ്ങനെ വീഡിയോ ചെയ്യ്, അത് മോശമാണ് മോശമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഞാൻ അവരെ പരമാവധി അവരെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല. വീഡിയോ ഓണാക്കുമ്പോഴേക്കും അവരെ വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയൊക്കെയാ. ഫോട്ടോ ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അങ്ങനെ അവിടുന്ന് പോന്നു. അവിടുന്ന് ഇൻഫാളിന്ന് ഇൻഫാളിന്ന് ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടീനെ അമ്മേനെയും കണ്ടിട്ട് ഇവർ വീട്ടിലേക്ക് ക്ഷണിച്ചത്. ഇവരെ ഞാൻ ജാക്കറ്റ് എടുക്കാൻ പോയപ്പോൾ കണ്ടിട്ട് ഇവരെന്നെ അറിയുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ജാക്കറ്റൊക്കെ ഫ്രീ ആയി തരും അങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും മെസ്സേജ് അയച്ചോ, മെസ്സേജ് അയക്കില്ല, ഞാനൊരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ വിളിച്ചിട്ട് പറയണ ചെയ്ത ഇങ്ങനെ സൈഡിൽ കൂടെ പോകുമ്പോൾ സൈക്കിൾ കണ്ടിട്ട് പറഞ്ഞു ഉച്ചയിൽ വായി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററുള്ള പറഞ്ഞു. പിന്നെ ഭക്ഷണത്തിൻ്റെ രസമല്ല. അപ്പോൾ ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ പോയി പറഞ്ഞു ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാലത്ത് നേരത്തെ വന്നിട്ട് ഇവിടെ ഡ്രസ്സിൻ്റെ കച്ചവടം ചെയ്യണവരാ. അപ്പോൾ വീട്ടിൽ പോയി ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാ, പന്ത്രണ്ടര ആ പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഏകദേശം ആ ഒരു റേഞ്ചിൽ നിൽക്കണേ. അങ്ങനെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരം പിടിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഫുഡ് ഉണ്ടാക്കി തന്നു. രണ്ട് മണി രണ്ടരയ്ക്കായി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാ പോവാ? ബായ് ഇധർ സെ കോഹിമ ജാനേക്കാ?
कोहिमा जाएगा तो ये बस्ती के रास्ता है ना, इधर छोड़ के जो सनापन जगह ऐसी जगह ही मिलेगा, वही नेशनल हाईवे है, सीधा सीधा।
ആ ആ ആ ഉധർ സെ റൈറ്റ്. ആ ഓക്കെ, ആ thank you. അങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവരെ വീട്ടിൽ വിളിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ രണ്ടര രണ്ടരക്കാലായിട്ട്. അങ്ങനെ അവരുടെ വീട്ടിൽ അവരുടെ അനിയന്മാർ രണ്ടനിയന്മാരുണ്ടായിരുന്നു, ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു ഞാൻ കാണുമ്പോൾ.
ഞാൻ രണ്ടനിയന്മാരൊരു ചേട്ടനുണ്ടായിരുന്നു ഞാൻ കാണുമ്പോൾ. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞു എന്നോട് ഇവിടെ നിൽക്ക്, ഏയ് നാളെ പോവാന്നുള്ള രീതിയിൽ പറഞ്ഞേ. അപ്പം ഞാൻ നിന്നു. പക്ഷേ ആ നിന്ന ആള് കുറച്ച് സീനായിരുന്നു. ഇവിടുത്തെ ആമ്പിള്ളേർ സീനായിരുന്നു. ഇവർ ഫുള്ള് കുക്കീസിനും കുറ്റം മാത്രമേ പറയണുള്ളൂ. ആരുടെ ഭാഗത്താ അതിനൊന്നും അറിയില്ല, അതിനൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവരുടെ സൈഡിൽ നിൽക്കുമ്പോൾ അവർ ഇവരെ കുറിച്ചൊരു കുറ്റം പറയും, ഇവരെ പ്രശ്നങ്ങൾ പറയും, ഒന്നും പറഞ്ഞിടുന്നില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയല്ല, ഇവിടുത്തെ ആൾക്കാർ ഫുള്ള്. പക്ഷെ ആ പെൺപിള്ളേരെ അമ്മമാരൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടാ. പക്ഷേ ഇവർ മൊത്തം നമ്മളോട് അവരുടെ കുറ്റങ്ങൾ മാത്രം തന്നെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഫുള്ള്. അപ്പൊ എനിക്ക് എന്തോ ഒരു ബാഡ് പോലെ തോന്നി. ഏയ് ഒരാൾ പറയാൻ ജോക്ക, ഇതിപ്പോൾ രണ്ടാമത്തെ ഫാമിലി അവരുടെ വീട്ടിലത്തെ വേറെ ആൾക്കാരൊക്കെ പറയല്ലോ ഇങ്ങനെ. അപ്പൊക്കെ എന്തോ പോലെ ബാഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാ തിരിയാന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. കോഹിമ ജാനേക്കാ കോഹിമ, ആ ഓക്കെ thank you. ഇന്നലെ വന്ന വഴിയേ, വഴിയൊന്നും ഓർമ്മയില്ല. ഇനി ഇവിടുന്ന് നേരെ കോഹിമ റൂട്ട് പിടിക്കണം. അങ്ങനെ നമ്മളവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടാ നോക്കി ഫുള്ള് പാടങ്ങളും ചുറ്റോറം മലകളും. ഏയ് ഹേയ് എന്താ രസം നോക്കിയല്ലേ കണ്ട, രണ്ട് സൈഡും രണ്ടല്ല ചുറ്റോറം മലയാ. ഞാൻ പറഞ്ഞില്ലേ, ഏയ് പൊടിയാ പൊടി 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 പൊടി. ഇവിടെ കണ്ടമാനോ ഇവിടുത്തെ ആൾക്കാര് നോർത്ത് ഈസ്റ്റിൽ മൊത്തത്തില് കൂടുതൽ അരി തന്നെ കഴിക്കണം, ചപ്പാത്തി ഒന്നും അല്ല കേട്ടാ. നല്ല പൊടിയാ. ഞാനേ ഇതിനപ്പുറത്തൂടെ വേറൊരു വഴിയുണ്ട്, ഈ വഴി പണി നടക്കണ കാരണമുണ്ട് ഇത്. പക്ഷെ ഇത് വഴി കുറേ ഏറെ ഞാൻ കൊടുത്തു. പക്ഷേ ഈ റോഡ് ഭയങ്കര മോശാ, ഭയങ്കര സീനായി. ഇനി ഇവിടെ നിന്ന് കുന്നും മലയും കയറണമെന്നുണ്ട്. ഇനി എത്രയാ കോഹിമയ്ക്ക് എത്രയാ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ട്. കയറ്റാണോ എന്താണോ ഒന്നും അറിയില്ല. ഇതിൽ സ്ട്രേറ്റ് റോഡ് കാണിക്കണ കുറേ. എന്തായാലും കഴിഞ്ഞിട്ടാണോ ഇനി അറിയോ അതും അറിയില്ല. വളവും തീരൊന്നും കാണാനില്ല, ഫുള്ള് പാടാണ്. വൈകുന്നേരമൊക്കെ പോയാൽ അത് രസമാട്ടോ ഈ വഴി. പുറം മേഞ്ചിട്ട് നല്ല വേനുണ്ട് പുറം. തണ്ടലൊക്കെ നല്ല കുത്തി കയറണ പോലത്തെ വേന. ഇന്ത്യ പോസ്റ്റ് welcome you. എന്തത് ഇന്ത്യ തന്നെയല്ലേ പിന്നെ ഇന്ത്യ പോസ്റ്റ് യു എന്നൊക്കെ എഴുതിയിട്ടുള്ള. നല്ല ചവിട്ടിട്ട് ഇനി കുറേ സ്ട്രേറ്റ് റോഡാ കണ്ടില്ല. ഇതിൽ നോക്കി ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ഫുള്ള് സ്ട്രേറ്റാ. പോട്ടെ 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 നേരെ പോട്ടെ. നമ്മളാ ഉള്ളു വഴിന്ന് കടന്നു പോട്ടിട്ടേ റോഡ് പണി നടക്കുന്നുണ്ട്. ആ പണി നടക്കുന്നുണ്ട്. പക്ഷേ സൈക്കിളും പോകാൻ പറ്റില്ല, ബൈക്കുമ്പോഴൊക്കെ പോവാ. ആകെ ചാടി ചാടി സൈക്കിളിന്റെ ടയർ ചെറുതായിരുന്നു, ചെറിയ കെട്ടിങ്ങനെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കി ആ അറ്റം തൊട്ട് തുടങ്ങിയല്ലോ കേട്ടോ. ആ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ ഏകദേശം കാണുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ഇപ്പൊ ഒരു ചെറിയൊരു പീസ് ഇട്ട് അറിയത് കിട്ടി. ബാക്കിയൊക്കെ അഞ്ഞൂറിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നോക്കിക്കോട്ടോ. ഇത് പൊളിക്കാര് ബാക്കി മറന്നാന്നുണ്ട്.
കണ്ടാ ചവിട്ടാൻ സ്പീഡിൽ ചവിട്ടാനും പറ്റില്ല, ചില പഞ്ചറാവും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിലിപ്പോ ഇനി എത്ര ദൂരം ഉണ്ടാണാവോ അത്, അല്ലാതെ പണിയായി. ഈ ലോറി കണ്ട ഇങ്ങനത്തെ കുറെ ലോറി കാണാം അവിടെ. അത് പറഞ്ഞ ഫ്രണ്ടില് ക്യാപ്പ് ഉണ്ടാവില്ല അതിന്റെ എഞ്ചിന്റെ മുകളിൽ. പക്ഷേ ഓ റോട്ടിൽ കൂടെ ചവിട്ടാൻ എളുപ്പമില്ലാട്ടോ മക്കളെ. എന്നാ ഇതാണ് അവസ്ഥ. അവിടെ മഞ്ഞപ്പൂക്കളും ചുറ്റും മലകളും ഒക്കെ നിൽക്കുന്നുണ്ട്. മലക്ക് കഴിയാറായിട്ടാ, അല്ല കഴിയാറായി നമ്മ മലയുടെ അവിടേക്ക് എത്താറായിട്ട് തോന്നുന്നുണ്ട് ഏകദേശം. കണ്ടോ മലക്ക് ഇത്ര അടുത്തായി തുടങ്ങിയിട്ടുണ്ട്. ഈ അതിൻ്റെ മുകളിലൊക്കെ മിലിറ്ററിക്കാരിക്കണുണ്ടാ, ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ. എല്ലായിടത്തും മിലിറ്ററിക്കാരുണ്ട് ഇപ്പോഴും. അവിടെ മാത്രമല്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ ഇനി വേറെ ചെക്ക് പോസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, അത് നോക്കി നോക്കാം. കൊഹിമ പോണ വഴിയിൽ അതുണ്ടാവും. ഇനി ഇവിടുന്ന് മലയുടെ മുകളിലാവുമ്പോൾ വീണ്ടും കുക്കീസ് തന്നെയാവും, അറിയില്ല, നോക്കി നോക്കാം എന്താന്നുള്ളത്. ഓ റോഡാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇവിടത്തെ ഇഷ്യൊന്നും പ്രശ്നമില്ല, റോഡ് ഭയങ്കര സീനാ. വണ്ടി കൂടെ ചാടുമ്പോഴേ പുറകെ കിടന്ന് പുറത്തെന്തോ സൂചി കൊണ്ടൊക്കെ കുത്തണ പോലത്തെ വേദന വരുന്നേ. ഇങ്ങനെ ഞെളിഞ്ഞ് കഴിഞ്ഞാൽ മാറില്ല വേണേ. ഓ ആ മലയുടെ മുകളിലൊക്കെ അവിടെ കൃഷികളുണ്ട് തോന്നിട്ടാ. നല്ല കളർ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് പല സ്ഥലത്ത്. കുറേ സ്ഥലത്ത് മഞ്ഞ കളറിന് മഞ്ഞ പൂവാണാവോ. അയ്യോ അമ്മ. അങ്ങനെ നമ്മൾ ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ച് ഉള്ളേരിയേക്ക് കൊണ്ട് കയറിയിട്ടാ. ഫുള്ള് മലയുടെ സൈഡിൽ കൂടെ ഇനി ഫുള്ള് കയറ്റൊക്കെ ഒന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട് സാഹചര്യം വെച്ചിട്ട്. റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാകെ റോഡ് ഇങ്ങനെയാകും, പിന്നെ അവിടെ നിന്ന് അര കിലോമീറ്റർ റോഡ് നല്ലത്, പിന്നെ വീണ്ടും അവിടെ നിന്ന് പൊട്ട അങ്ങനെ നടന്ന റോഡ് ഫുള്ള് പൊടിയിൽ അഞ്ച് കളി. എന്ത് പൊടിയെന്ന് പറയുക. അതറിഞ്ഞ ഫോൺ എടുക്കാന്നില്ല. പിന്നെ പറഞ്ഞാൽ സൈക്കിൾ ചവിട്ടാൻ വരെ കിട്ടുന്നുണ്ടായിരുന്നു. സൈക്കിൾ നമുക്ക് ആകെ സൗണ്ട് വന്നു തുടങ്ങി ഇപ്പോൾ. എന്തൊക്കെ കിലി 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 സൗണ്ടൊക്കെ വരുന്നുണ്ട്. റിമ്മ് എൻ്റെ അതിൻ്റെ ആണോ ഇനി ഇതിൻ്റെ റിമ്മേ വെയിറ്റ് കൂടുതലുള്ള കാരണം ഈ പെട്ടെന്ന് ഗട്ടറിലൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബെൻഡാവും ഇത്. അത് പ്രശ്നം. ഇവിടെ കാരണം ഞാൻ എല്ലാ റോഡിലും ഫുള്ള് മിലിറ്ററിക്കാരാട്ടാ. മിലിറ്ററിക്കാർക്ക് ഒരു ക്ഷാമില്ല കണ്ടില്ലേ. അവിടെയൊക്കെ നേരെ ഫ്രണ്ടിലൊക്കെ മിലിറ്ററിക്കാരൊക്കെ ഞാൻ തൽക്കാലം ഇത് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്, പണി വാങ്ങണ്ട. പോണ വഴിയൊക്കെ ഭയങ്കര മോശമാട്ടാ, ഫുള്ള് പൊടിയാണ് കണ്ട സൈഡിലൊക്കെ. ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ മൊത്തം പൊടി മൊത്തയ്ക്കോ. ഈ മലയുടെ മുകളിലൊക്കെ കുറേ മഞ്ഞ ചെടികളൊക്കെ ഉണ്ട്. അപ്പുറത്തെ മല നല്ല രസമായിട്ട് ഫുള്ള് ഓരോ ഭാഗങ്ങൾ ഫുള്ള് മഞ്ഞായിട്ട് നിൽക്കണേ, അത് രസമുണ്ട് കാണാൻ. വല്ല സൈഡ് വ്യൂ കിട്ടണേ ഞാൻ കാണിച്ചു തരാട്ടാ. റോഡൊക്കെ ഭയങ്കര സീൻ. അവിടെ കടകളൊന്നും ഇല്ല, വല്ല വാങ്ങിച്ച് കൈ പിടിച്ചാൽ മതി തോന്നുന്നുണ്ട്, പണിയാൻ തോന്നുന്നുണ്ട്. ഇനി കടകൾ കിട്ടാൻ എന്തെങ്കിലും കഴിക്കാൻ വേഗം പോയിട്ട്. സമയം എത്രയായി? സമയം പതിനൊന്നര ആയിട്ടാ.
തിന്നതൊക്കെ കഴിച്ചു. കാലത്ത് അവരെ വീട്ടിൽ നിന്ന് ചോറും പിന്നെ മുട്ടേരം എന്തൊരു സാധനമൊക്കെ കൂടിയിട്ട് കഴിച്ചിട്ട് വന്നതാ. അതൊക്കെ ജയിച്ചു തോന്നുന്നുണ്ട്. അവിടെ സൈഡിൽ കൂടെ ഒരു പുഴ പോണ്ടില്ലേ, അത് പുഴ കാണട്ടെ. ആ പക്ഷേ അതിൽ വെള്ളം, ആ വെള്ളമുണ്ട്, കുറച്ച് വെള്ളമുള്ളോ കണ്ടാ. ഓ ഇനിയിപ്പോൾ ഈ ലോറി പോയി കഴിഞ്ഞാൽ ആകെ പൊടിയിൽ അഞ്ച് കളിയോ. ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ. Government of India. Full പൊടി എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊടി അഞ്ച് കളിയാ. മിലിറ്ററി വണ്ടിയല്ല പോയത്, മിലിറ്ററിക്കാരെ വണ്ടി ഓടിച്ചിറന്നില്ലേ. അല്ല മിലിറ്ററിക്കാരുടെ ഡ്രസ്സ് ഇട്ടിട്ട് ഓടിക്കണമെന്ന് അറിയില്ല കേട്ടാ. പക്ഷേ എന്ത് പൊടിയാ, മേത്തൊക്കെ ഫുള്ള് പൊടി. അതിൻ്റെ ഒപ്പം അവിടെ എത്തി നോക്കി കഴിഞ്ഞാൽ അറിയാം. ഷർട്ടൊക്കെ കറുപ്പടി ഷർട്ട് കാരണം പെട്ടെന്ന് മനസ്സിലാവും ഉണ്ടെങ്കിൽ. അയ്യോ ആസാം, ആസാമിലത്തെ കുറേ വണ്ടികൾ ഇവിടെ കാണാം കേട്ടാ. ആസാമിലത്തെ ആൾക്കാർ നല്ല ആൾക്കാരാട്ടാ ശരിക്ക്. ഈ കണ്ടു കഴിഞ്ഞാൽ നന്നായി വർത്താനം പറയാൻ പറ്റിയ. ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഉണ്ട് കേട്ടോ. നോക്കി റൈറ്റ് സൈഡിൽ കണ്ടോ, ചെറിയൊരു ഗ്രാമമുണ്ട്, അത്ര വലുതൊന്നല്ല. ആ തരക്കേടില്ല. ഇങ്ങനത്തേലൊക്കെ എവിടെയാണ് സ്റ്റേ കിട്ടാൻ എന്ത് സുഖമാണ്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സെൻറ്റർ നോക്കിയിട്ട് പോയി. ഇനിയിപ്പോൾ കയറ്റങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേല് പോലെ. ഓ അവിടെ ഫ്രണ്ടിലൊക്കെ ഫുള്ള് ആ ഷെഡിലൊക്കെ ഫുള്ള് പോലീസ് മിലിറ്ററിക്കാരിക്കണേ. അവിടെ ഫ്രണ്ടിൽ നിന്നൊരു ലോറി വരുന്നുണ്ട് ആ സൈഡിൽ. അപ്പോൾ ഞാൻ വീണ്ടും ഇതെടുത്തേക്കാണ്. ചോദിച്ചറിഞ്ഞാൽ നമ്മളെല്ലാവരും പറഞ്ഞു ഈ റോഡ് ഇനി നാഗാലാൻഡ് വരെ ഫുള്ള് സീൻ റോഡാന്ന് പറഞ്ഞേ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിന് പോകാനേ പറ്റില്ല, എന്നാ നിലയ്ക്കാന്ന്. മഴക്കാലല്ല പക്ഷേ എന്താവെന്ന് അറിയില്ലേ. ഫുള്ള് പൊടി ആട്ടത്തൊക്കെ നോക്കിയേ ഫുള്ള് പൊടി അഞ്ചു കൊല്ലയാ. സീനാവും തോന്നുന്നുണ്ട്, പൊട്ടി മയാവും തോന്നുന്നുണ്ട് എന്ന്. അയ്യോ ഇത് കേട്ടില്ലട്ടാ. നോക്കിയാ അവിടെ ആകെ പൊടി ഇറക്കണ കണ്ടാ, കണ്ടാണാവോ. അവിടെ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം ഫുള്ള് റോഡിൽ മൊത്തം പൊടി അഞ്ച് കളിയാ. പൊടിയിൽ കിടന്ന് കുളിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ പോണോടത്തൊക്കെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളാണല്ലോ. എന്ത് ചെയ്ത് വല്ലാത്ത പണിയായിട്ടത്. സത്യം പറഞ്ഞാൽ മണിപ്പൂരിൽ കുറച്ച് ദൂരെ റോഡ് നല്ല ഉള്ളതുകൊണ്ട് ബാക്കിയൊക്കെ സീനാവുന്നുണ്ട്. ഇവിടെ പ്രശ്നം പക്ഷെ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞാൽ നല്ല പെടപ്പ റോഡാവും. നല്ല വീതിയൊക്കെ ഉണ്ട് റോഡ്. പക്ഷെ ഫുള്ളി നിലയ്ക്കാ. ഈ നിലയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാ തരിശുഭൂമി. പൊടി അടിച്ച് കട്ടാവൂല ഇനിയിപ്പോ. ആകെ സീനായില്ലോ, ആകെ പൊടി മയം ആയി. ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പെട്ടു. രാവിലെ നമുക്ക് ടെന്റ് കുറേ വേറെ ഒരാളെ വിളിക്കേണ്ടി വരും. അച്ചോ എന്തിന്റെ പൊടി നോക്കിയേ, പൊടി അടിച്ച് കട്ടാവെന്ന് പറഞ്ഞിട്ടുണ്ടോ നോക്കിയേ. ഈ നിലയ്ക്കാ മക്കളെ, എപ്പ കട്ടായിന്ന് ചോദിച്ചാൽ മതി. എപ്പ തിരിയാണ്ടിരുന്ന നോക്കിയോ. മണിപ്പൂരിന്ന് നാഗാലാൻഡിലേക്ക് ഷിലോങ് പോണ റൂട്ടാട്ടാ. പൊടി അടിച്ച് കട്ടാ പൊടി അടിച്ച് കട്ടാവെന്ന് പറഞ്ഞിട്ടുണ്ടോ? കട്ടാവൂല, ചെപ്പ തിരിഞ്ഞാ പോവും. അതലക്ക പൊടി, ഒരു രക്ഷയില്ലാത്ത പൊടി എന്ന് പറയില്ലേ. എന്ത് പൊടി എന്ന് പറയാ നോക്കിയേ. അയ്യടെ പൊന്നു, ഒന്നും കാണാല്ല. ഈ നിലയ്ക്കാണ് അവിടുത്തെ കളികള്. മണിപ്പൂരിന്നേ നാഗാലാൻഡ് പോണ വഴിക്കാ പെട്ടുന്നായി. ഇവിടെ റോഡ് മൊത്തം ഈ നിലയ്ക്കാ, ഫുള്ള് പൊടി വരുവാ. ചെപ്പ തിരിയാണ്ടിരുന്ന ഭാഗ്യം, സ്റ്റാർട്ടിങ് ആയിട്ടുള്ള പറഞ്ഞേ. നോക്കിയേ സീന് വഴിയാ. എന്ത് പൊടി എന്ന് പറയാ, ഒരു രക്ഷയില്ലാത്ത പൊടി. നോക്കിയേ ഫുള്ള് പൊടിയാണ്. പൊടി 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 പൊടി. അയ്യന്റെ പൊന്നോ, ഇത്രയും പൊടി പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഒരു ജാതി സീന് പൊടിയായത്.
ഇത്രയും വൃത്തിയായിട്ടാ സീനാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനും ഭേദം കയറ്റാടുന്നുട്ടോ. കയറ്റാതെ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് സഹിക്കാം. ഓ ഇത് എളുപ്പമല്ല. ഓ വെള്ളം നൽകില്ല മക്കളെ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഏയ് തീട്ട പരിപാടി ഉണ്ടല്ലോ ഇവിടെ. ഫുള്ള് ചെളി പിളി വെള്ളം ഒക്കെ ഉണ്ട് ഇവിടെ. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഫുള്ള് രണ്ട് ഫീൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല ഇപ്പോൾ വെള്ളം കെട്ടിക്കണ കാരണം. ഓ മഴക്കാലത്ത് ഇതിന് പോകാനേ പറ്റുണ്ടാവില്ല ഇപ്പോൾ, ചിന്തിക്കണ്ട. ഇനി നമുക്ക് എത്ര ദൂരം ഇങ്ങനെ പണി പെടേണ്ടി വരും കണ്ടറിയേണ്ടി വരും. കാലി വണ്ടികൾ കൊണ്ടിട്ടാ ഗതി മുട്ടി കഴിഞ്ഞാൽ കാലി വണ്ടിയിൽ കയറ്റിയാ ഒരു രക്ഷയില്ല. ഇതധികം ദൂരം പോകേണ്ടി വരും തോന്നുന്നില്ല. പരമാവധി പോവുക, എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നിർത്തുക. ഇപ്പൊ ഇവിടെ സൈക്കിൾ കടകളൊക്കെ കിട്ടുക സംശയം. അയ്യോ അയ്യ, അവിടെ നിർത്താ ചെറിയ കയറ്റം പോലെ തുടങ്ങിയിട്ടുണ്ട്. റോഡേ സീന, റോഡും സീന, പൊടിയും സീന, മൊത്തത്തിലൊക്കെ സീന. ഓശോ അവിടെ നോക്കി ഫുള്ള് പൊടിമയാണ്. എന്ത് പൊടിന്നറിയോ ഇവിടെ വേറെ. ഞാൻ മെല്ലെ എങ്ങനെയെങ്കിലും ഇതിനുള്ളിൽ കിടക്കട്ടെ. എന്തിട്ട് റോഡെന്ന് പറയാ മക്കളെ, പൂഴിയാണ് ചവിട്ടിട്ട് നീങ്ങണില്ലത്. സീന് വഴിയിട്ടാ ഫുള്ള് പൊടി അഞ്ച് കളി. മഴക്കാലത്ത് റോഡ് സീനാറിനാണ് ഇപ്പൊ കുഴപ്പമില്ല. പക്ഷേ ഇത്ര പ്രതീക്ഷയില്ല. എന്തിട്ട് വഴിയത് പൂപ്പാട വഴിയാച്ചിട്ട് ഫുള്ള് പൊടി, വേറെ ഒന്നുമില്ല ഇവിടെ. പൊടി പൊടി പൊടി. അവിടെ നോക്കി മിലിറ്ററി കാര്യം വേണ്ട. ഒറ്റ നമ്മുടെ വീഡിയോ അറിയാത്ത പോലെ എടുക്കണ്ട് ലോറിയുടെ ഉള്ളിൽ നിന്ന്. എന്താ ചെയ്യാലേ, മിലിറ്ററിക്കാരനെ വണ്ടി നോക്കി പെട്ടപ്പിച്ചിട്ട് പറഞ്ഞേ. ഇതേപോലത്തെ വണ്ടികളൊക്കെ കഴിഞ്ഞ് സുഖസുന്ദരമായിട്ട് പോവാ നോക്കിട്ട് പറഞ്ഞേ. ആയി എന്ത് രസമായിട്ട് പോണ നോക്കി. അയ്യോ ഒന്നും കാണാനില്ല മക്കളെ, സീൻ സീന്. എത്ര ദൂരനാണോ ഇങ്ങനെ ശ്വാസം വലിക്കാൻ വേണ്ടിയില്ലേ വരേക്ക് ഫുള്ള് പൊടി കയറണേ.
അയ്യോ നീ കയറ്റാണോ തേങ്ങ? ഇതിനിടെ കൂടെ കയറ്റം കൂടി കിട്ടി കഴിഞ്ഞ് പെട്ടു ഞാൻ. ആ കയറ്റാം മക്കളെ, കയറ്റം കയറ്റം കയറിയിട്ട് വരാം. പൊടി അടിച്ച് പൊടി അടിച്ചിട്ട് ഒരു ലെവലായി. എന്തോരം പൊടിയെന്ന് അറിയാണ്ട് ഇതിൻ്റെ കട ഒരു കടയിൽ കിട്ടിയതാകെ. ഞാൻ കടയിൽ നിന്ന് പോയിട്ട് ഫ്രൈഡ് റൈസ് അമ്പത് രൂപയുള്ള ഫ്രൈഡ് റൈസ് ഒരു പ്ലേറ്റിൽ അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം കുറേ ഉണ്ട്. വേറെ നോക്കിയില്ല. ഇവർ പറഞ്ഞത് ഇനി മൂന്ന് കിലോമീറ്റർ കൂടിയും റോഡ് തീരാന്ന് പറഞ്ഞേ. പിന്നെ അത് കഴിഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞേ. ഇവർ മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് കിലോമീറ്റർ എന്നുള്ള കണക്ക് പറയുന്ന ആൾക്കാരാ. എന്താ അവസ്ഥ എന്നറിയില്ല. പൊടിയൊക്കെ കണ്ണിലൊക്കെ ആകെയായിട്ടേ കണ്ണിൻ്റെ പിരിയത്തിൻ്റെ മുകളിൽ നിറച്ച് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടന്നിരുന്നായിരുന്നു. ഗ്ലാസ് വെച്ച് അതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ഗ്യാപ്പിലേക്ക് കയറ്റി. ഓ കഷ്ടപ്പെട്ടു കുറച്ച്. കഴിക്കട്ടെ, നല്ല ഫ്രൈഡ് റൈസാണ്. സോസ് ഉണ്ട്, സോസ് എടുത്തിട്ട് വരാൻ മറന്നു. റോട്ടിലത്തെ പൊടി നോക്കിയേ, ഇവിടെ കിടക്കും പൊടി അടിക്കുന്നുണ്ട്. കഴിക്കട്ടെ ഏട്ടാ. നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടാ. കുറച്ച് ദൂരം റോഡ് മോശമായിരുന്നു, പിന്നെ കുഴപ്പമില്ല. പറഞ്ഞ പോലെ രണ്ട് കിലോമീറ്ററൊക്കെ ആ രണ്ട് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ തന്നെ മോശം നടന്നല്ലോ. ഇപ്പൊ എന്തിട്ടാ ഇപ്പൊ റോഡ് നല്ല റോഡാ കാണിക്കണേ. നോക്കി നോക്കാം എന്താവുന്നുള്ളത്. തണ്ടലേ നന്നായിട്ട് വേന കൂടി തുടങ്ങിയിട്ട് ഇപ്പൊ എവിടെയെങ്കിലും സ്റ്റേ പിടിക്കണം. എന്താ കൊടിയൊക്കെ കുത്തുണ്ടല്ലോ എല്ലാരും. Welcome to ഇവിടെ ഫുള്ള് മിലിറ്ററിക്കാരാട്ടാ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എല്ലാരും കണ്ട കൊടി കൊടന്ന് കുത്തുണ്ട്. പല കളറുള്ള കൊടിയാ, എല്ലാരും കൊടി കുത്തുന്നുണ്ട്. എന്നിട്ടാണാവോ എന്ത് സംഭവം എന്നറിയില്ല. ഇക്കാഞ്ചാലേ പുറം നല്ല വേന എടുത്തിട്ടേ നല്ല വേനയാ. ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ വല്ലതും കിട്ടാൻ നോക്കി നോക്കാം. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ആവോ നോക്കട്ടെ എന്തായാലും. ഇപ്പൊ സമയം രണ്ട് മണി ആയിട്ടുണ്ടല്ലോ തോന്നുന്നുണ്ട്. പതിനാല് നാപ്പത്തി മൂന്ന് പറയുമ്പോ പതിമൂന്ന് ഒന്നേ നാപ്പത്തി മൂന്നാണോ രണ്ടേ നാപ്പത്തി മൂന്ന്. ആ ആ ഒരു മൂന്നര വരെയൊക്കെ ചവിട്ടിയേക്കോ. വെറുതെ സമയം കളഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇനി കുറച്ച് വലിയ വീടാണ് കാണാൻ ചെറിയ അവിടെ എല്ലായിടത്തും കയറി ചോദിക്കുക നല്ലത്.
എന്തിട്ട് വഴി മക്കളത്, പെട്ടതായി. അഞ്ചു മണി ആറായി സമയം. അഞ്ചു മണിയല്ല നാല് മണിയാണ്. ആ നാല് മണി ആറായി. നാല് മണി നമ്മളിങ്ങനെ കണ്ടല്ലേ നിലയ്ക്ക. ഇവിടെ പണി നടക്കണമെന്ന് തോന്നിട്ടാ. മനുഷ്യന് വയ്യാണ്ടായി. കയറ്റണം, സൈക്കിൾ ഓട്ടാൻ പറ്റണില്ല. ആകെ പൊടി അടിച്ചിട്ട് ആകെ വല്ലാത്ത അവസ്ഥയായി. ഓരോ വണ്ടി പോകുമ്പോളെ പൊടി നോക്കിട്ടാ. ആകെ ബായ് ഫുള്ള് പൊടി അഞ്ചു കൊല്ലു വണ്ടികളൊക്കെ വന്നോണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ എത്ര ദൂരം കഴിഞ്ഞാലേ കഴിയണാവും. അങ്ങനെ നമുക്ക് ഇന്നത്തെ സ്റ്റേ റെഡി ആയുള്ളത് ഇവിടെ NAGA എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബ് ഉണ്ടല്ലോ, അവരുടെ ഗാവിൻ്റെ ഉള്ളിലാണ്. ഇതാണ് സ്ഥലം. ഇവിടുന്ന് എത്രയാ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ, തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് ഇനി കോഹിമയിലേക്ക്. ഈ ബായാണ് നമുക്ക് സ്റ്റേ തന്നുള്ളത്. ബൈ ബൈ. ആ आपका मेरा नाम रजित है।
आपका नाम है क्या बोला? Rajit.
हाँ हाँ J I T H.
Rajit R A
भाई का नाम क्या है?
Sanglo.
समलो। हाँ, ये प्लेस का नाम क्या है? നമ്മളിവിടെയാണ് ടെന്റ് അടിച്ചുള്ള കണ്ടില്ലേ. ഞാനവിടെ പുറത്ത് നിന്നിട്ട് ചോദിക്കണ നേരത്തെ ആള് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. കണ്ട് പിന്നെ ആള് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഉള്ളിൽ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഏ ഇത് മറ്റേ പോത്തിന്റെ തലയല്ലേ? ഇത് ഒറിജിനൽ അത്? ഏയ് ഇത് ഒറിജിനൽ ഒന്നല്ല ഉണ്ട് തോന്നുന്നുണ്ട്. ഒറിജിനൽ അല്ല അത്, അറിയില്ല. ഇയാളെന്താ വർത്താനം പറഞ്ഞില്ല. ബൈ आपका ये गांव का नाम क्या है बोला?
गांव का नाम ना, ये गांव का नाम है तुमुजोन खुलेन।
हाँ, टूमूसेन कोलन,
तुमुजोन खुलेन।
टूमोसेन कोलन।
तुमुजोन, T U M U Y O N, Tumuzon Khullen, Tumuzon Khullen village.
हाँ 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 ओके। हाँ village है। हाँ हाँ, ये कौन सा tribe है?
Short Maram, short में ना टी खुलेन।
हाँ हाँ टीकुलन। हाँ हाँ ओके।
हाँ, T full stop Khullen.
हाँ
This village is inhabited by Maram tribe.
hmm Maran tribe, Maram tribe.
Maram, yes.
हाँ ओके।
Hmm.
ये मराम मतलब ये NAGA का अंदर है?
हाँ, NAGA का अंदर है।
हाँ, NAGA का, NAGA का टोटल कितना ट्राइब है?
ए, NAGA का पूरा तो more than thirty two tribes.
NAGA का अंदर में थर्टी टू ट्राइब है।
हाँ, या या हम्म Nagaland, Manipur ना, even in Manipur, Manipur में भी more than thirteen tribes.
हाँ ओके। हाँ हाँ, Manipur में थर्टीन ट्राइब है।
हाँ, नागास।
हाँ, नागालैंड में?
नागालैंड और मणिपुर का तो मोर देन थर्टी टू tribes.
हाँ, Total thirty two है।
हाँ,
हाँ, ओके। हाँ, आप क्या करती है इधर आप?
मैं तो एक्स सर्विस मैन है।
हाँ, क्या कौन सा?
I was मैं मणिपुर फाइनेंस सर्विस ऑफिसर था and I was in tax department, G S T.
हाँ, फाइनेंस सर्विस ऑफिसर है। ओके। हाँ हाँ हाँ, जी एस टी। हाँ, ओके।
I was assistant commissioner taxes ना।
अभी रिटायर्ड है। हाँ, ओके। हाँ हाँ, अभी लाइफ एंजॉय करने का टाइम है।
हाँ, अभी तो रेस्ट करा है।
<laughs> आपका बच्चा बच्चा बच्ची पूरा?
बच्चा लोग का चार, दो लड़का दो लड़की, बड़ा लड़का का अभी कमिंग फरवरी में ना, कमिंग नेक्स्ट ईयर फरवरी शादी करना है।
हाँ है। हाँ, ओके। हाँ, इधर आएगा। हाँ हाँ, शादी है, शादी है। हाँ, ओके।
है, वो पाँच ट्वेंटी फोर तारीख में इंगेजमेंट प्रोग्राम किया ना, इसलिए थोड़ा भीड़ था,
हाँ हाँ, ओके। हाँ हाँ, ओके।
ऐसा है।
इधर से नागालैंड जाने के रास्ता पूरा खराब है।
इतना खराब नहीं है, अभी नया रास्ता बना रहा है ना, only between Mao and Kohima.
हाँ हाँ ना ना, इसका प्रॉब्लम है। हाँ, Mao and Kohima. हाँ, माऊ माऊ बॉर्डर है।
हाँ, माओ बॉर्डर है, माओ से कोहिमा थोड़ा गड़बड़ है, और कोहिमा तो दीमापुर से ठीक है।
हाँ, ओके। हाँ हाँ हाँ, ओके। हाँ, ओके।
ये से ये विलेज से सेनापति ना, डिस्ट्रिक्ट हेडक्वार्टर दस kilometre, ten kilometre from here.
हाँ हाँ, okay. हाँ हाँ, okay.
You speak English also, no?
हाँ, ज़्यादा नहीं है, हिंदी थोड़ा अच्छा है।
Okay.
हाँ, ओके। हाँ।